6 വർഷങ്ങൾക്ക് മുൻപ് Kozhikode യുവാവിനെ കാണാതായ സംഭവത്തിൽ വഴിത്തിരിവ്. ലഹരി ഉപയോഗത്തിനിടെ മരിച്ച വെസ്റ്റ് ഹിൽ സ്വദേശി വേലത്തിപ്പടിക്കൽ വിജിനെ ചതുപ്പിൽ കുഴിച്ചിട്ടു എന്നാണ് സുഹൃത്തുക്കളുടെ വെളിപ്പെടുത്തൽ വരുന്നത്. മൃതദേഹശേഷിപ്പുകൾ പുറത്തെടുക്കാൻ പോലീസ് നാളെ പരിശോധന നടത്തും. കേസിൽ അറസ്റ്റിലായ നിഖിലിനെയും ദീപേഷിനെയും പോലീസ് ഉടൻ കസ്റ്റഡിയിൽ വാങ്ങും. കൂടെ നടന്നവർ തന്നെ മകനെ കുഴിച്ചു മൂടിയെന്ന് വിജിലിന്റെ പിതാവ് മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു. റിപ്പോർട്ടിലേക്ക്.
വിജിലിന്റെ തിരോധാനത്തിൽ 6 വർഷങ്ങൾക്കിപ്പുറമാണ് ഉത്തരമായത്. വിജിലിനെ സുഹൃത്തുക്കൾ തന്നെ സരോവരത്ത് കുഴിച്ചുമൂടിയെന്നാണ് അവർ വെളിപ്പെടുത്തിയത്. രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പ്രതി കൂടി പിടിയിലാവാനുണ്ട്.
ഇന്ന് വരും, നാളെ വരും. ഇപ്പം ഓരോരോ വിഷു ഓണം കഴിയുമ്പോൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അവനോരോരോ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വെച്ചിരിക്കുന്ന പാൻറ്റും ഷർട്ടൊക്കെ വാങ്ങി വെക്കുകയാണ്. ഇപ്രാവശ്യം വാങ്ങി വെച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ പോവുകയാണ്. എന്നാലും പിന്നെ 3 ദിവസം കഴിഞ്ഞപ്പോൾ പെറ്റീഷൻ കൊടുത്ത് കാണാതായപ്പോൾ അങ്ങനെ സുഹൃത്തുക്കളായ അവരെ വീട്ടിൽ ചെന്നിട്ടും അവരും കൂടി തീരെ തിരിഞ്ഞു നോക്കിയില്ല. പിന്നെ എന്താണ് ഏതാണ്, വിജിലിൻ്റെ അമ്മ ഇവിടെ ഉണ്ട്, അച്ഛനുണ്ട്, അവരെ കണ്ടിട്ട് സമാധാനിപ്പിക്കട്ടെ എന്നൊന്നും അവർക്ക് തോന്നിയിട്ടില്ല. എന്നിട്ടും ഞാൻ അങ്ങോട്ട് ചെല്ലുകയാണ്. മക്കളെ ഞങ്ങൾ വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫോണുണ്ടോ, നിങ്ങൾക്ക് വിജിലിൻ്റെ ഫോണുണ്ടോ എന്ന് രണ്ടുപേർ, മൂന്നാമത്തെ ആളെ എനിക്കറിയില്ല.
ഇപ്പം അറസ്റ്റിലായ നിഖിലും ദീപേഷും അവരോട് ചോദിച്ചിരുന്നല്ലേ?
അവർ രണ്ടാളെ വീട്ടിൽ പോയിട്ട് ചോദിക്കുകയാണ്, മക്കളെ നിങ്ങൾക്ക് വീടുണ്ടോ, നിങ്ങൾക്ക് ഫോണുണ്ടോ വിജിലോ? ഓനല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ്, വിളിക്കലില്ല, അങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ ഒരു മറുപടി. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞിട്ട് പിന്നെയും ചെല്ലും ഞാൻ. അപ്പോൾ അവിടെ അടുത്തുള്ളവരൊക്കെ ചോദിക്കൂ. അപ്പോൾ അവരൊക്കെ പറഞ്ഞ അവൻ ഇവിടെ ഇതിൻ്റെ മുമ്പ് വന്നിരുന്നു, ഇപ്പം കൊണ്ടൊന്നും വരലില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ വിട്ടിട്ടുണ്ടാവും, കുട്ടികളല്ലേ, എവിടെ കല്യാണം കഴിച്ച് കൂടുന്നുണ്ടാവും, അങ്ങനെയൊക്കെയാണ് ഓരോ വർത്താനൊക്കെ അവിടെ നിന്നൊക്കെ. എന്നാലും എൻ്റെ മോനെ പോലെ നോക്കിയ ആഴ്ചകളിങ്ങനെ ചെയ്തല്ലോ എന്നുള്ള.
ഈ സുഹൃത്തുക്കൾ ചേർന്ന്, വിജിലും സുഹൃത്തുക്കളും ചേർന്ന് സരോവരത്ത് വെച്ച് ലഹരി ഉപയോഗിച്ചു. വിജിൽ പിന്നീട് അവിടെ തന്നെ മയങ്ങിപ്പോയി എന്നാണ് പിടിയിലായ പ്രതികൾ പോലീസിനോട് പറഞ്ഞത്. പിറ്റേ ദിവസം പോയ സമയത്താണ് വിജിൽ മരിച്ചുവെന്ന് തിരിച്ചറിയുന്നത്. തുടർന്ന് അവിടെ തന്നെ ഈ ചതുപ്പിൽ കുഴിച്ചുമൂടി എന്നുള്ളതാണ്. വിജിലിനെ ചതുപ്പിലേക്ക് ഇട്ട് അതിന് മുകളിൽ ചാക്കിൽ കെട്ടി കല്ലുകൾ വെച്ചു. കുറച്ചു ദിവസം കഴിഞ്ഞ് പോയ സമയത്ത് വിജിലിന്റെ തല പുറത്തു കണ്ട് തുടർന്ന് കരിങ്കല്ലുകൾ വെച്ച് മൂടി എന്നുകൂടിയാണ് പ്രതികൾ പോലീസിനോട് സമ്മതിച്ചിട്ടുള്ളത്. സ്ഥലത്ത് പരിശോധനയിലേക്ക് പോലീസ് കടക്കുകയാണ്. പ്രതികളുമായി നാളെ തന്നെ സ്ഥലത്തെത്തി മൃതദേഹം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പരിശോധന നടത്തുമെന്നാണ് എലത്തൂർ പോലീസ് അറിയിക്കുന്നത്. മനോജ് പയ്യന്നൂരിനൊപ്പം Rahul KB, Mathrubhumi news, Kozhikode.
NB Vijayan, വിജിലിന്റെ അച്ഛൻ നമ്മോടൊപ്പം തത്സമയം ചേരുന്നുണ്ട്. റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ ശ്രീ ജോർജ് ജോസഫും തത്സമയം വിലയിരുത്തലുമായി ചേരുന്നുണ്ട്. ശ്രീ NB Vijayan, 6 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ സത്യം പുറത്തേക്ക് വരുന്നത്. മകന്റെ തിരോധാനത്തിൽ വലിയ ഒരു വഴിത്തിരിവ് വരുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ കേൾക്കുമ്പോൾ ഞെട്ടൽ ഉളവാക്കുന്നതാണ്. കാരണം കൂടെ നടന്ന സുഹൃത്തുക്കൾ തന്നെ ഈ സംഭവത്തിൽ ഏറ്റുപറച്ചിലുമായി വരുന്നു, വെളിപ്പെടുത്തലുമായി വരുന്നു. അപ്പോൾ താങ്കൾ എന്തുകൊണ്ടാണ് അവർ തന്നെയാണ് ഈ കൊലപാതകം ചെയ്തത് എന്ന് ഉറച്ച് വിശ്വസിക്കുന്നത് ശ്രീ വിജയൻ? ശ്രീ വിജയൻ കേൾക്കാമെങ്കിൽ.
ആ പറ.
കേൾക്കാമോ? അതായത് ഈ രണ്ടുപേർ തന്നെയാണ് മകനെ കൊലപ്പെടുത്തിയെന്ന് എന്തുകൊണ്ടാണ് അങ്ങ് ഉറച്ചു വിശ്വസിക്കുന്നത്?
വിശ്വാസമായിട്ടില്ല. പോലീസ് പറഞ്ഞത് അങ്ങനെയാണ്. എന്നാലും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതിൻ്റെ പിന്നിൽ വേറെ ആരുണ്ടോ എന്ന് സംശയമില്ല. ഇല്ല, അല്ലാതെ ഇവർ രണ്ടാളെ കൊണ്ട് ചെയ്യാൻ കഴിയുമോ എനിക്ക് തോന്നുന്നില്ല.
എന്നാണ് ഈ പരാതി 6 വർഷമായല്ലോ. 2019 മകനെ കാണാതാകുന്നത്. അതിനുശേഷം ഇത്രയും വർഷമെടുത്തത് എന്തുകൊണ്ടായിരിക്കാം ഇതിന്റെ അന്വേഷണത്തിൽ?
അതെ അതെ, പോലീസ് തന്നെ അന്വേഷിക്കുന്നുണ്ട്. അന്വേഷണത്തിലൊട്ടും പുറകിലല്ല, അത് ഞാൻ മനസ്സിലാക്കി. അല്ലാതെ ഇപ്പം ഇത് കൊണ്ടുവരാൻ പറ്റൂല്ലോ. ഇപ്പം തെളിവ് എത്രയും പെട്ടെന്നായില്ലേ. അപ്പം അതിൽ പോലീസിനോട് നമ്മൾ ഉറച്ച വിശ്വാസത്തിൽ നിൽക്കുകയാണ്. അവരടുത്തൊരു ഫാൾട്ടും കാണുന്നില്ല. പക്ഷേ ഈ കോലത്തിലുള്ള വേഷം നമ്മൾ കണ്ടിട്ടില്ല മോൻ്റെ. അതെങ്ങനെ വന്നെന്നുള്ളതാണ് മനസ്സിലാത്തത്.
ശ്രീ വിജയൻ, മകൻ ലഹരി ഉപയോഗിക്കുന്നതായി മറ്റെന്തെങ്കിലും അറിവുണ്ടായിരുന്നോ നിങ്ങൾക്ക്? വീട്ടുകാർക്ക് അങ്ങനെ എന്തെങ്കിലും അറിവുണ്ടായിരുന്നോ മുൻപ്?
ഇല്ല, അതാണ് ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു വിവരം നമുക്കിവിടെ കിട്ടിയിട്ടില്ല. അതായത് വൈകുന്നേരം പണി കഴിഞ്ഞ് വന്നാൽ അങ്ങനെ ഒരു ധാരണയില്ല. അപ്പോൾ സാധാരണമാതിരി വന്ന് കുളിക്കുകയോ മേക്കഴുകയോ ചെയ്തിട്ട് അമ്മ ചോറെന്തെങ്കിലും കൊണ്ടുവരിക, അല്ലെ ചപ്പാത്തിയാണ് അധികം അവൻ്റെ ഭക്ഷണം, അത് കൊണ്ട് കൊടുത്ത് അത് കഴിക്കുക, കുറച്ച് TV കണ്ട് കുത്തിരിക്കും, ഒരു 8-9 മണിയായിട്ട് പോയി കിടക്കും. പിന്നെ നേരം വെളുത്ത് പിന്നെയും പോകും. അങ്ങനെയൊക്കെയാണ് അവൻ്റെ സ്ഥിതി. ഇപ്പോൾ വീട്ടിലൊരു അലമ്പോ കാര്യമോ ഒന്നുമില്ല. ഞാൻ പണി കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ ഉണ്ടാവും, ഭക്ഷണം കഴിക്കുകയായിരിക്കും. അപ്പം എന്നോട് വലിയ അച്ഛാ ഞാൻ ഇപ്പോൾ കുറച്ച് നേരമായി വന്നിട്ട് ഇതൊക്കെ പറഞ്ഞ് കിടക്കുകയും ചെയ്യും. എവിടെയാ പണിയൊക്കെ ചോദിച്ചാൽ ഇന്ന സ്ഥലത്താണെന്ന് പറയൂ. അങ്ങനെയൊക്കെയാണ്. പിന്നെ അന്ന് ഞായറാഴ്ച രാവിലെ പോവുക, പുറത്തേക്ക് പോവുകയാണ്. വണ്ടിയൊക്കെ എടുത്ത് അപ്പം ഇവിടെ അടുത്ത് ചുങ്കത്ത് ഒരു 5 മിനിറ്റ് അങ്ങോട്ട് പോകാനുള്ളേക്കും നടക്കൂല, വണ്ടി എടുത്തിട്ടാണ് പോവുക. ചെറുപ്പത്തിലുള്ള സ്വഭാവമാണ്. അപ്പോൾ ഞായറാഴ്ച ദിവസമൊക്കെ പുറത്ത് പോയിട്ട് എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരൂ, അപ്പോൾ ഇവിടെ കൊണ്ടുവച്ച് ജ്യൂസ് അടിക്കുകയോ കുടിക്കുകയോ അങ്ങനെയൊക്കെയാണ് നമ്മൾക്ക് തരൂ. അങ്ങനെയൊക്കെയുള്ള സ്വഭാവമാണ്. പിന്നെ ചോറ് തിന്നിട്ട് കിടന്നുറങ്ങുക എനിക്കാണ് ഞായറാഴ്ച അധികം ചെയ്യൽ. ഞായറാഴ്ച 8, 9, 10 മണിക്കായിട്ട് എണീച്ച് വരിക തന്നെ. അന്ന് നേരത്തെ എണീറ്റ് വന്നിട്ട് അമ്മയോട് ചോദിച്ചാൽ അമ്മേ ചായ ആയില്ലേ ചോറായില്ലൊക്കെ ചോദിച്ച് പിന്നെ അങ്ങനെയൊക്കെ പാടെ പറഞ്ഞ് നിക്കത്തിൽ നിന്നുങ്ങാട്ട് രണ്ട് ചപ്പാത്തി ഒക്കെ തിന്നിട്ടാണ് പോയത്. അപ്പോൾ അമ്മ അടുക്കളയിൽ നിന്ന് പറയുന്നുണ്ട്, മോനെ ഞാൻ കൊലാലി കിടക്കുകയാണ്, വേഗം വരണേ, ആ ഇപ്പം വരൂ എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ഞാൻ കൊലായിരിക്കുകയാണ്. അപ്പം എന്നോട് പറഞ്ഞ് ഏശം വണ്ടി ഏശം മുന്നോട്ട് വെച്ചിട്ട് പിന്നെ അത് തന്നെ പുറകോട്ട് വന്നിട്ട് എന്നോട് പറഞ്ഞ് അച്ഛാ ആ ഹെൽമെറ്റും എടുത്തോളി പറഞ്ഞ്. അപ്പോൾ അന്നേരം ഞാൻ ചെയ്യും മോനെ ഇയാൾ പോകാറ്, ഇപ്പം വരാൻ നിന്നോട് അന്നേരം പറഞ്ഞ്. അപ്പോൾ ഒക്കെ പോയി ലാസ്റ്റ് പോയാ. അപ്പോൾ ഞാൻ നോക്കുന്നേരം 9:20 അങ്ങനെ എന്താണ് ക്ലോക്കിൽ കാണുന്നത്. പിന്നെ ആയിൽ പോയിട്ട് ഉച്ചക്ക് എത്തിയില്ല.
ഈ ശ്രീ വിജയൻ, ഈ ദീപേഷും ഈ സുഹൃത്തുക്കൾ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരുമായിരുന്നു ആ സമയത്ത്, ആ കാലഘട്ടത്തിലൊക്കെ?
3:30-ക്ക് 4:30-ക്ക് 5:30-ക്കൊക്കെ അമ്മ ഒരിടക്കിടക്ക് വരലുണ്ട്. ഇവിടെ നിന്ന് വന്ന് ചായയും ചോറൊക്കെ കഴിച്ചിട്ടൊക്കെയാണ് പോകല്. അത്രയും ആത്മാർത്ഥ സുഹൃത്തുക്കളാണ് ഇവർ. പിന്നെ ക്രിസ്ത്യൻ കോളേജിൽ ആണ് പഠിച്ചത് ഇവർ 3 പേരും.
ആ
SLC കഴിഞ്ഞ് മോൻ 2 കൊല്ലം പ്രൈവറ്റായിട്ട് ITI ഇലക്ട്രീഷ്യനായിട്ട് കോഴ്സ് എടുത്ത് പാസ്സായിട്ടാണ് ഇലക്ട്രീഷ്യനെ പണിക്ക് പോണത്.
ആ എന്തെങ്കിലും സംശയം ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നോ, തുടക്കത്തിൽ ഉണ്ടായിരുന്നോ ഇവരെ കേന്ദ്രീകരിച്ച്?
അപ്പോൾ
ഇവരോട് ചോദിക്കുമ്പോൾ എന്താണ് പറയുന്നത്? കാരണം ഉറ്റ സുഹൃത്താണ്, എല്ലാം ഷെയർ ചെയ്യുകയും പങ്കുവെക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളാണല്ലോ. അപ്പോൾ തീർച്ചയായും അവരിലേക്ക് സംശയം എത്തുന്നത് എങ്ങനെയായിരുന്നു?
അവരൊരു സംശയം ഞങ്ങൾക്ക് എത്തിയിട്ടില്ല.
ആ
ഇപ്പം ശേഷം പോലീസ് പറഞ്ഞാണ് ഇവരാണെന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് ആ അയ്യോ ഇവരെ ഇനിയോന്ന് തോന്നിപ്പോയത്. എന്നിട്ട് ഭാര്യ വിശ്വസിച്ചിട്ടില്ല. അങ്ങനെ ഇന്ന് രാവിലെ മനോരമ പത്രത്ത് ഞാൻ കാണിച്ചു കൊടുത്തപ്പോഴാണ് വിശ്വസിച്ചത്. കാരണം അത്രക്കും അവനെൻ്റെ മക്കളെ പോലെ വിശ്വസിച്ചാണ് അവരെയും എൻ്റെ മക്കൾ തന്നെയാണ് അവരും എന്നുള്ള ധാരണയിൽ ഒരു മാതിരി ചതി ചെയ്യുമെന്ന് ആരും വിചാരിച്ചില്ല.
അങ്ങ് അത്രയ്ക്ക് സ്വാതന്ത്ര്യം കൊടുത്തിരുന്ന വീട്ടിലൊക്കെ അല്ലേ ശ്രീ വിജയൻ?
സ്വാതന്ത്ര്യ സാറിങ്ങനെ ഇപ്പോൾ ബലിയാണല്ലോ, അപ്പോൾ ഫ്രണ്ടാണ്. അല്ലപ്പോൾ സ്വാതന്ത്ര്യം എന്നല്ല, അപ്പോൾ ഇരുന്ന് അപ്പോൾ പിന്നെ ഭക്ഷണം ഉണ്ടാക്കി തിന്ന് അങ്ങനെയൊക്കെയുള്ളൂ. വേറെ റൂമിൽ കയറി കളിക്കാവുന്നില്ല. വന്നാൽ ഇവിടെ കൊലായിലിരുന്ന് അല്ലെ ഹാളിലിരുന്ന് വർത്താനം പറഞ്ഞ് അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാതെ റൂമിൽ കയറി അവിടെ കിടന്നുറങ്ങുക, അവിടെ വർത്താനം പറയുക അങ്ങനെയൊന്നുമില്ല. ഒളിച്ചു മാറുള്ള പരിപാടിയൊന്നുമില്ല. ഒക്കെ നേർക്ക് നേരത്തെ തന്നെയുള്ളൂ. അങ്ങനെ ഒളിച്ചു മാറി നിൽക്കാൻ കിടക്കാനൊന്നും അവൻ്റെ അമ്മ സമ്മതിക്കില്ല. പിന്നെ ഇത്രയും കാലത്തെ പരിചയമുണ്ടല്ലോ. ഞങ്ങൾ എരഞ്ഞിപ്പാലം താമസിച്ച നമ്മൾ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ മറ്റേ ചെറിയ നിഖിലല്ല മറ്റേ താമസിച്ചത്. അപ്പോൾ ഒരു കുടിവെള്ളപ്പിൽ താമസിച്ചിട്ട് അവർക്ക് അവിടെ നിന്ന് അവസാനം ഒരു വിട്ടു പോകാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഒരു അങ്ങനെ തടമ്പാട്ടായം പോയിട്ട് താമസിച്ചത്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ സാർ, അങ്ങനെ ഇവർ ഇത് ആയിട്ട് രണ്ടാളും എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഇവൻ മാത്രം കിടക്കുന്നത്. അപ്പോൾ അവർ ആ എണീറ്റ് പോയിക്കോളൂ പറഞ്ഞ് പോയിട്ട് ഒരു പിന്നെ വന്ന് നോക്കുമ്പോൾ അവിടെ കിടക്കുക എന്നല്ല പറയുന്നത്. അന്നപ്പോൾ തറമ്പാട്ടായം ഉള്ള പിന്നെ അങ്ങനെ അവിടെ നിന്ന് രാത്രി സമയത്ത് വരുന്നതെന്നൊക്കെ ഞാൻ അങ്ങനെ ചിന്തിക്കുന്നത്. അപ്പോൾ ഇത് പിന്നിൽ ആരോ ഉണ്ടോയെന്ന് എനിക്കൊരു സംശയമില്ല, ഇല്ല. അതാണ്.
അപ്പോൾ ഈ രണ്ടുപേരല്ലാതെ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്.
പിന്നെ അത് മാത്രമല്ല, ഒരു ഒറ്റ ആ ഉണ്ട്. അതായത് ഈ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അവർക്ക് ഒറ്റക്ക് കഴിയുമോ? അതാണ് നോക്കുന്നത്. അല്ലെങ്കിലോ ഇവൻ നല്ലൊരു രണ്ടാൾ മൂന്നാൾ വന്നാലൊക്കെ ഒറ്റക്ക് മതി. അങ്ങനത്തെ ഒരു ഇതൊക്കെയാണ് അവൻ്റെ.
തിരികെത്താം. ശ്രീ ജോർജ് ജോസഫ്, ഈ അച്ഛൻ പറയുന്നത് കേൾക്കുമ്പോഴും ഈ കേസ് ആഴത്തിലൊന്ന് പരിശോധിക്കുമ്പോഴും എന്താണ് അങ്ങേക്ക് മനസ്സിലാകുന്നത്?
ഇവിടെ ചുങ്കത്തുനിന്ന് ജിമ്മിലൊക്കെ.
കാരണം 6 വർഷമെടുത്തു. 6 വർഷത്തിന് ശേഷം ഈ സംശയിക്കുന്ന ആളുകൾ, അത് 2 സുഹൃത്തുക്കളെ ഒരു വീട്ടിൽ എത്രത്തോളം സ്വാതന്ത്ര്യം കൊടുത്തിരുന്ന, ആ വീട്ടിൽ എപ്പോഴും ചെല്ലുകയും അങ്ങനെയൊക്കെ സഹകരിക്കുകയൊക്കെ ചെയ്ത വ്യക്തികൾ തന്നെയാണ് പ്രതിയെന്ന് പറയുമ്പോൾ ഈ പിതാവ്, ആ കുടുംബത്തിന് അത് അംഗീകരിക്കാൻ ഇപ്പോഴും കഴിയുന്നില്ല.
ബാലുവാണ്
ശ്രീ ജോർജ് ജോസഫ്,
ഇതിനകത്ത് ദുരൂഹതയുണ്ട്. കാരണം ഈ സുഹൃത്തുക്കളെ ഒന്നിച്ചിരുന്ന് അവർ ലഹരി കഴിച്ച് ഒരാൾ അബോധാവസ്ഥയിലായാൽ എന്താ ചെയ്യേണ്ടത്? അയാൾ അവിടെ നിൽക്കുക, അവരെ വീട്ടുകാരെ അറിയിക്കുക. അവരയാളെ അവിടെ ഇട്ടിട്ട് പോയി എന്നാണ് പറയുന്നത്. എന്നിട്ട് വീണ്ടും വന്നു. വീണ്ടും വന്നിട്ട് അവരെ അടുത്ത ദിവസമാണ് വരുമ്പോൾ അതേ കിടപ്പ് കിടക്കുകയാണ് അബോധാവസ്ഥയിൽ എന്നാണ് അവർ പറയുന്നത്. അബോധാവസ്ഥയിലോ മരിച്ചോ എങ്കിൽ പിന്നെ അവർ അവരുടെ വീട്ടുകാരെ അറിയിക്കുകയല്ലേ, ഒന്നിച്ച് പഠിച്ചു വന്നവരല്ലേ, വീട്ടുകാരെ അറിയിച്ചില്ല. അതിന് പകരം അവർ ചാക്കിനകത്ത് കയറ്റി ഇയാളെ കുഴിച്ചു വിടുകയാണ്. അത് സരോവരത്ത് ആ ചതുപ്പ് പ്രദേശത്ത് കെട്ടിത്താഴ്ത്തുകയാണ്. അതിൻ്റെ ആവശ്യം എന്ത്? അത് വളരെ സംശയാസ്പദമാണ്. അത് തന്നെയല്ല, ഇതിൻ്റെ ടവർ ലൊക്കേഷൻ അനുസരിച്ച് പോലീസ് കണ്ടെത്തിയത് ആ മരണപ്പെട്ട ഇയാളും നിഖിലും അവരെ കൂട്ടുകാരിൽ ഒരാളും, രണ്ടുപേരുടെ ലൊക്കേഷൻ അവിടെ തന്നെയാണ്. അപ്പോൾ അതോടെ ദുരൂഹത കൂടിക്കൂടി വരികയാണ്. എന്തിനാണ് ഒരു മദ്യപിച്ച് ലഹരിയിലായ ഒരാൾ ആ മദ്യപാനം കൊണ്ട് തീർച്ചയായിട്ടും അബോധാവസ്ഥയിൽ വന്നു, പിന്നീട് മരണപ്പെട്ടു എങ്കിൽ ആ കൂട്ടുകാരെന്തിനാണ് ഇയാളെ കെട്ടിത്താക്കേണ്ട ആവശ്യം? അവരെ വീട്ടുകാരെല്ലാം ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക, അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ അറിയിക്കുക, ഇയാൾ കിടക്കുന്നിടത്ത് എടുത്തുകൊണ്ട് പോവുക, അതല്ലേ നല്ലത്. അങ്ങനെയല്ലേ സാധാരണഗതിയിൽ ചെയ്യുന്നത്. പക്ഷേ അവരെന്തിനാണ് കെട്ടിത്താഴ്ത്തിയത്? അത് കെട്ടിത്താഴ്ത്തിയിട്ട് വീണ്ടും ഉണ്ട് പ്രശ്നം. അവരെ സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പം രണ്ടുപേരെ അറസ്റ്റ് ചെയ്തപ്പം പറഞ്ഞിരിക്കുന്നത്, സരോവരത്ത് കെട്ടിത്താഴ്ത്തിയ സ്ഥലത്ത് അവർ പിന്നീട് വരുമ്പം ഒരു ചാക്കിനകത്താണ് കെട്ടിത്താഴ്ത്തിയത്, ഇയാളെ തല മാത്രം പുറത്തേക്ക് നിൽക്കുന്നു 3-4 ദിവസം കഴിഞ്ഞപ്പം. അതുകൊണ്ട് അവർ അത് വീണ്ടും താഴ്ത്തിയിട്ട് പിന്നീട് ഇയാളുടെ കർമ്മങ്ങൾ ചെയ്യാനായിട്ട് എല്ലെടുത്തുകൊണ്ട് പോയി എന്ന്. അങ്ങനെ എല്ല് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഡെഡ് ബോഡിയൊന്നും അവിടെ കാണൂല. ഇനി അവിടെ പോലീസ് തപ്പിയാലൊന്നും കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. കാരണം എല്ല് ഇവരെടുത്തിട്ടുണ്ടെങ്കിൽ എവിഡൻസ് നശിപ്പിക്കാൻ തന്നെയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ മനഃപൂർവ്വമുള്ളൊരു പ്രവൃത്തിയാണെങ്കിൽ ഇതൊരു കൊലപാതകമാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലാതെ ലഹരി കഴിക്കുന്നവരാണ് മറ്റ് 3 പേരും, ഇയാൾ ലഹരി കഴിക്കുന്നവരാണ്. അങ്ങനെ ലഹരി കഴിച്ചപ്പോൾ ഒരാൾ അവതാവസ്ഥയായി പോയാൽ എന്ത് ചെയ്യും? ഇട്ടിട്ട് പോവുക. അടുത്ത ദിവസം വന്നപ്പോൾ അവിടെ കിടക്കുന്നതാണ് അവർ കാണുന്നത്. പിന്നെ എന്തിനാണ് അവരെ അവിടെ കെട്ടി താഴ്ത്തേണ്ട ആവശ്യം എന്ത്?
അതായത് ശ്രീ ജോർജ് ജോസഫ് പറയുന്നതനുസരിച്ചാണെങ്കിൽ വളരെ വിദഗ്ധമായിട്ട് ഒരു കൊലപാതകം ആസൂത്രണം ചെയ്തിരിക്കണം.
അതൊക്കെ വളരെ സംശയാസ്പദമായ രീതിയിലാണ്.
അങ്ങനെയെങ്കിൽ ഈ തെളിവുകൾ നശിപ്പിക്കപ്പെട്ടിരിക്കണം. ഇപ്പോൾ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ നോക്കുകയാണെങ്കിൽ, കാരണം മനഃപൂർവ്വമല്ല നരഹത്യ, മൃതദേഹത്തെ അവഹേളിച്ചതടക്കമുള്ള വകുപ്പുകളാണ് ഇപ്പോൾ നിലവിൽ ചുമത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ദൃക്സാക്ഷികൾ ഇല്ല. ഒരുപാട് വെല്ലുവിളികൾ ഈ കേസ് അന്വേഷണത്തിൽ ശേഷിക്കുന്നു എന്നാണോ മനസ്സിലാക്കുന്നത് താങ്കൾ?
അങ്ങനെ തന്നെ. കാരണം എനിക്ക് തോന്നുന്നില്ല ചിലപ്പോൾ സരോവരത്ത് ആ ചതുപ്പ് പ്രദേശത്ത് നിന്ന് എല്ലും കഷ്ണമോ അല്ലെങ്കിൽ മൃതദേഹത്തിൻ്റെ അവശിഷ്ടം എന്തെങ്കിലും ലഭിക്കുമെന്ന്. ഇപ്പം തന്നെ 6 വർഷമായില്ലേ, 6-7 വർഷം കഴിഞ്ഞിരിക്കുന്നു.
അതെ.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പ്രത്യേകിച്ച് ചതുപ്പത്ത് കിടക്കുന്നതാകുമ്പം പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം അഴുകിപ്പോയി കഴിഞ്ഞു. പിന്നെ സ്കെൽറ്റൻ ഉണ്ടാവാം. അതിവരെടുത്തുകൊണ്ട് പോയി കർമ്മം ചെയ്യാൻ പോയിരിക്കുന്നു. അവിടെയാണ് സംശയം വരുന്നത്. അപ്പോൾ അവിടെ എല്ലാം സംശയമാണ്. കെട്ടിത്താഴ്ത്തിയത് സംശയം, അയാൾ അബോധാവസ്ഥയായി ലഹരി കഴിച്ച് അബോധാവസ്ഥയായി പോയ ഒരാൾ അയാളെ പിന്നെ കൊണ്ടുപോയി ഇങ്ങനെ കുഴിച്ചിടേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. അയാളുടെ വീട്ടുകാരുടെ അടുത്ത് അപ്പൻ്റെ പിതാവിൻ്റെ രോദനം നമ്മൾ കേട്ടല്ലോ, ഒക്കെ സംശയമാണ്. ഇവർ ഒന്നിച്ച് പഠിച്ചവരാണ് ക്രിസ്ത്യൻ കോളേജിൽ, ക്രിസ്ത്യൻ സ്കൂളിൽ, ക്രിസ്ത്യൻ കോളേജിൽ എവിടെയോ. പിന്നീട് ITIക്ക് പോയി +2 വരെ ഒന്നിച്ച് പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ കുട്ടികളിൽ നിന്നാണ് ഈ ഒരു പ്രശ്നം വന്നത്. വേറെ ഏതെങ്കിലും ഇഷ്യൂ ഉണ്ടോ അവർ തമ്മിൽ? ഇയാളെ അവിടെ കൊണ്ടുപോയി എന്തെങ്കിലും ഉപദ്രവിച്ചോ? രണ്ടുപേരുടെ ലൊക്കേഷൻ, ഈ വിജിലിൻ്റെയും അതുപോലെ തന്നെ അഖിലിൻ്റെയും ലൊക്കേഷൻ, നിഖിലിൻ്റെയും ലൊക്കേഷൻ പോലീസ് കണ്ടെത്തിയത് ഒരേ സ്പോട്ടിലാണ്. അപ്പോൾ ആ സമയത്ത് മറ്റുള്ളവരവിടെ ഉണ്ടോ? എന്താണ് സംഭവിച്ചത്? വളരെ ദുരൂഹമാണത്. അതുകൊണ്ട് പോലീസ് ഏതായാലും 7 വർഷം കഴിഞ്ഞെങ്കിലും ഇത്രയെങ്കിലും ഒരു വിവരങ്ങൾ ലഭിച്ച ഭാഗ്യം. ആ പിതാവിൻ്റെ നമ്മൾ അദ്ദേഹത്തിൻ്റെ ആ സന്ദേഹങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും ആ സംസാരത്തിൽ നിന്ന്. അതുകൊണ്ട് ഈ ഒരു സംഭവം കുറച്ചുകൂടെ കാര്യക്ഷമതയോടെ പോലീസ് അന്വേഷിക്കണം. കാരണം ഈ രണ്ടുപേരെ കസ്റ്റഡി എടുത്തിരിക്കുന്ന രണ്ടുപേരെയും ചോദ്യം ചെയ്തപ്പോൾ കിട്ടിയ വിവരങ്ങൾ അത്ര ശരിയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. പോലീസ് അവരുടെ അടുത്ത് ചോദിക്കേണ്ടത്, ശരി അയാൾ ലഹരി കഴിച്ച അബോധാവസ്ഥയായി, എന്തുകൊണ്ട് അയാൾ വീട്ടിൽ അറിയിച്ചില്ല, എന്തുകൊണ്ടല്ലെങ്കിൽ ആശുപത്രി കൊണ്ടുപോയില്ല, അവരെന്തിനാണ് കെട്ടിത്താഴ്ത്തുന്നത്? അതിൻ്റെ ഒരു ആവശ്യമില്ലല്ലോ. അത് കൂടുതൽ കൂടുതൽ കുഴപ്പത്തിലേക്കല്ലേ പോവുള്ളൂ. അവർക്ക് ലഹരി കഴിക്കുന്ന ചിലപ്പം വീട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും വിലക്കിയിട്ടുണ്ടാവും. ഒന്നിച്ച് കഴിക്കുന്നത് ചിലപ്പം ഇവർ വെളി പറയാതെ ആയിരിക്കും ഇവിടെ വന്നിരുന്ന് ഈ പാർക്കിൽ വന്നിരുന്ന് കഴിക്കുന്നത്. അതൊക്കെ ശരിയായിരിക്കാം. പക്ഷെ അത് മറച്ചു വെച്ച് ഇങ്ങനെ വലിയൊരു അപകടം ഉണ്ടായി ജീവൻ തന്നെ അസ്തമിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം? വീട്ടുകാരെ അറിയിക്കുക, അല്ലെ ആശുപത്രി കൊണ്ടുപോവുക, അതല്ലേ ചെയ്യേണ്ടത്. അവരതിനകത്തൊരു കൊലപാതകം 302 അട്രാക്ട് ചെയ്യുന്ന ഒരു കാര്യവും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ പേടിക്കുന്ന എന്തിന്? ഈ പിന്നീട് കാണിക്കുന്നതൊക്കെ സബ്സിക്വൻ്റ് ആയിട്ട് ചെയ്ത പ്രവൃത്തികളെല്ലാം തെളിവ് നശിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വന്നിരിക്കുകയാണ്. അതിൻ്റെ ഒരു ആവശ്യം അവർക്കില്ലായിരുന്നില്ല. ആ കുട്ടി അവർക്ക് ഇവർക്ക് മരിച്ചയാക്കേണ്ടത് 35-36 വയസ്സുണ്ട്. മറ്റേ പയ്യന്മാർക്കും മറ്റേ കൂട്ടുപ്രതികൾ ഇയാളെ സുഹൃത്തുക്കൾക്കൊക്കെ ആ പ്രായത്തിൽ തന്നെ എത്തിയവരാണ്. അപ്പോൾ നല്ല ബുദ്ധിയും ബോധമുള്ളവരാണ്, സ്ഥിരം പണിക്ക് പോകുന്നവരാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഈ മൂന്നാമത്തെ ആൾ രഞ്ജിത്ത് ഇപ്പോൾ ഒളിവിൽ പോകുന്നത്? അങ്ങ് വന്ന് സറണ്ടർ ചെയ്തൂടെ? ഞങ്ങൾ കൊന്നിട്ടില്ല സാറേ, ഞങ്ങൾ അത് കെട്ടിത്താഴ്ത്തി തന്നെ അവർ ഒരു എക്സ്പ്ലനേഷൻ പറയേണ്ടി വരുമെന്നേ ഉള്ളൂ. കാരണം അത് തെളിവ് നശിപ്പിക്കും. കാരണം അതൊരു നാച്ചുറൽ ഡെത്താണ്. അയാളവിടെ ലഹരി അടിച്ചിട്ടാണ് മരിച്ചെങ്കിൽ ഇവർ പേടിക്കേണ്ട ആവശ്യമെന്ത്?
മൂന്ന് പേരും ഭയപ്പെട്ടതെന്തിന്? ഇത്ര വർഷം അത് മൂടി വെച്ചതെന്തിന്? ആ പിതാവ് ഈ കുട്ടികളുടെ അടുത്ത് എപ്പോഴും ചോദിക്കും ഇവരെ കാണുമ്പോൾ, അപ്പോൾ അവിടെയുണ്ട് ഇവിടെയുണ്ട്, അവൻ വിളിക്കുന്നുണ്ട്, എങ്ങനെയൊക്കെയുള്ള എവിടെയാണ് എന്നുള്ള ചോദ്യത്തിന് ഉത്തരവില്ല. അപ്പോൾ അതൊക്കെ വളരെ ദുരൂഹതമായിട്ട് മറച്ചു വെച്ചുകൊണ്ടിരുന്നത്. ഏതായാലും ഇപ്പോഴെങ്കിലും പോലീസ് രംഗത്ത് വന്നത് നന്നായി. കാരണം ആ മാതാപിതാക്കളുടെ കണ്ണീരിന് ഒരു വിരാമം ആവുമല്ലോ എന്നാണ് ഞാൻ കരുതുന്നത്.
യെസ്, തീർച്ചയായും. ശ്രീ വിജയൻ, ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന ആ സുഹൃത്ത്, ആ വ്യക്തിക്കും ഇവരും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്? ഇപ്പോൾ ഒളിവിൽ പോയ ആളാണ്, മറ്റു രണ്ടുപേരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഇതല്ല മൂന്നാമതല്ല, ഇനിയും കൂടുതൽ ആളുകൾ ഉണ്ട് എന്ന് സംശയിക്കത്തക്ക രീതിയിലേക്ക് അങ്ങനെയുള്ള ഒരു സുഹൃത്ത് വലയം ഉണ്ടായിരുന്നോ? പേര് പറയാൻ കഴിയുന്ന അല്ലെങ്കിൽ സംശയിക്കുന്ന മറ്റാളുകൾ ആരൊക്കെയാണെന്ന് പറയാൻ കഴിയുമോ ശ്രീ വിജയൻ?
മറ്റാളുകൾ വെച്ചാൽ പിന്നെ ഇവർ രണ്ടാളും നല്ലപോലെ അറിയുള്ളൂ. വേറെ രണ്ടാളുണ്ടെന്ന് പറഞ്ഞു. അവരെ ആളെ പേരും ഒന്നും എനിക്കറിയില്ല. ഒരാൾ കിട്ടിയിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്, പോലീസ് പറയുന്നത്.
ഈ രഞ്ജിത്തിനെ അറിയുമോ? രഞ്ജിത്ത് അവിടെ വരുന്ന ആളാണോ?
ഈ രണ്ടു പേരുടെയും വീട്ടിൽ രഞ്ജിത്തോ?
ആ
ഇല്ലില്ല. ഞങ്ങൾ ഇത് പോയ ശേഷം ഞാൻ ഇവരെ വീട്ടിൽ മൂന്നാമത്തെ ദിവസം തന്നെ ഞാൻ പോയി. മക്കളെ പിന്നെ ഞാനും ഭാര്യയും വിളിച്ചിട്ട് സ്വിച്ച് ഓഫ് സ്വിച്ച് ഓഫ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഫോണിൽ വിളിക്കുന്ന വരുന്നുണ്ടോ, നിങ്ങളെ ഫോണിൽ വരുന്നുണ്ടോ, നിങ്ങൾ സുഹൃത്തുക്കളല്ലേ എന്നൊക്കെ ഞാൻ തത്ത പറയും പോലെ ചോദിക്കുന്നുണ്ട്. അതിനൊന്നും ഒരു ഉത്തരം പറയുന്നില്ല. ഇല്ല ഇല്ല എന്നാണ് പറയുന്നത്.
ശ്രീ വിജയൻ, എന്തെങ്കിലും ഒരു സംശയം ഉണ്ടായിരുന്നു ഇവരിലാരെങ്കിലും ഇങ്ങനെ ലഹരി ഉപയോഗിക്കുന്നവരാണ് എന്ന് എന്തെങ്കിലും ഒരു സംശയം മുൻപുണ്ടായിട്ടുണ്ടോ?
എപ്പം ചോദിച്ചാലും ഇല്ല. ആ ഇവര് അങ്ങനെയാണെന്ന് വെച്ചാൽ ഇവനതിനെപ്പറ്റി പറയുന്നില്ല. പക്ഷെ ഇവൻ്റെ അടുത്തൊന്നും അങ്ങനത്തെ കാണുന്നുമില്ല. ഇവിടെ ചുറ്റുപാടിലൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ പോലും പറയുന്നത് ഇപ്പം ഇങ്ങനത്തെ ആളാണോ, അങ്ങനെ ഒന്നും കണ്ടിട്ടും കേട്ടിട്ടില്ല എന്നൊക്കെ പറയുന്നത്. എല്ലാവരായിട്ടും ചിരിച്ചു മയങ്ങി ഇങ്ങനെ പോകുന്ന ആളാണ്. ഇങ്ങനത്തെ ഒരു ചിന്താഗതിയോ അല്ലെങ്കിൽ ഒരു കച്ചറ കുലുമാലായിട്ട് കാണുന്നതോ. ഇപ്പോൾ അന്ന് ഞാൻ പെറ്റീഷൻ കൊടുത്തിട്ട് പോലീസ് വന്ന് അന്വേഷിച്ച് 10 വീട് പരിധി അന്വേഷിക്കല്ലോ ചുറ്റുപാടും. അപ്പം തന്നെയാണ് ഇവിടെ ഓരോരുത്തർ അറിയുന്നത് തന്നെ മിസ്സായ വിവരങ്ങളൊക്കെ. എട്ട് നേരം വെളുത്ത് ഓരോ പണിക്ക് പോകുന്നതാണ്. അങ്ങനെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ അങ്ങനെ അടങ്ങി ഒതുങ്ങി നിൽക്കുന്ന കുട്ടിയെ നമ്മൾ മോനായിട്ട് പറയില്ല കേട്ടോ. കണ്ടത് കണ്ടത് തന്നെ പറയണല്ലോ. അങ്ങനെയൊക്കെയാണ് സ്ഥിതി. ഞാൻ നിരന്തരം ഇങ്ങനെ സ്റ്റേഷനിൽ പോയിട്ട് അന്വേഷിക്കുക പോരുക, അന്വേഷിക്കുക പോരുക. ഈ കൊറോണ സമയത്ത് വരെ ഞാൻ അങ്ങനെ പോകലുണ്ട്. അപ്പം പോലീസുകാർ നിങ്ങൾ പോയിക്കോളി, ഇപ്പോൾ മാസ്കൊക്കെ വെക്കുന്നത് കൊണ്ട് കണ്ടാൽ അറിയില്ല, അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് സമാധാനിപ്പിച്ച് വിടുക ചെയ്യുക. ചിലപ്പോൾ ഒരു ചായയൊക്കെ വാങ്ങി തരൂ, അങ്ങനെയൊക്കെ ഇവിടെ പോകലാണ്.
എന്നിട്ട് തടമ്പാട്ടായപ്പോൾ താമസിക്കുന്ന ഓൻ്റെ വീട്ടിൽ പോവും. അപ്പോൾ ഓൻ്റെ പറയും ഓൻ ഇവിടെ ഇല്ല, അത് കേട്ട് ഞാൻ അങ്ങോട്ട് പോരും. പിന്നെ 2 ദിവസം കഴിഞ്ഞ് പിന്നെയും ചെല്ലും. അങ്ങനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് 2-3 വട്ടം പോയാലേ ഒരു പ്രാവശ്യം കാണുള്ളൂ. അതപ്പോൾ അല്ല അച്ഛാ ഓനെ കണ്ടിട്ടില്ല, അല്ല അവൻ്റെ ഫോണ് വന്നിട്ടില്ല, ഓൻ ഫോൺ വിളിക്കൂല, അവൻ പണ്ട് അങ്ങനെ തന്നെയാണ്, കാണുമ്പോൾ മാത്രമേ ലോകമുള്ളൂ, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ആയിക്കോട്ടെ ഞാൻ പോരുകയും ചെയ്യൂ. ഞാൻ പറഞ്ഞു അഥവാ മോനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്കണേ എന്നൊക്കെ പറയും, അല്ലെ അവൻ്റെ ഏട്ടനെ വിളിക്കേണ്ടി നമ്പറൊക്കെ കൊടുത്ത് പോന്ന്. അങ്ങനെയാണ് അന്ന് 5-8 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഗൾഫിൽ പോയി എന്നുള്ള വിവരം അറിഞ്ഞത്.
അപ്പോൾ നന്നായിട്ട് വഴിതെറ്റിച്ചു പിതാവെന്ന നിലയിൽ അങ്ങയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ, കാരണം എത്രത്തോളം ഹൃദയവേദനയോട് കൂടിയാണ് സംസാരിക്കുന്നത് അറിയാം.
അപ്പോൾ അന്നപ്പം തന്നെ ഓരോ സംശയങ്ങളുണ്ട് ഇങ്ങനെ. ഓ ആ
ഇനി ഇപ്പോൾ നടക്കുന്ന അന്വേഷണം തൃപ്തികരമാണോ? ഇപ്പോൾ നടത്തുന്ന പോലീസ് അന്വേഷണം, ഒരു പുതിയൊരു SHO അവിടെ ചാർജ് എടുക്കുമ്പോഴാണ് ഈ ഒരു വഴിത്തിരിവ് ഈ കേസിലുണ്ടാകുന്നത്. നിലവിലെ പോലീസ് അന്വേഷണം തൃപ്തികരമാണോ?
ഓ ഓ ഇപ്പം തൃപ്തികരം തന്നെ സാർ. അന്നും തൃപ്തികരം ഇല്ല, ഇപ്പോഴുണ്ട്. ഒരു ചെല്ലുമ്പോൾ ഒരു അന്വേഷിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അത് നമ്മളെ സമാധാനിപ്പിക്കാന്നുള്ളതല്ല, ഒരു നല്ലോണം അന്വേഷിക്കുന്നുണ്ട്, ആ കാര്യം ശരിയാണ്. പിന്നെ ബാംഗ്ലൂർ, മൈസൂർ, പിന്നെ ഇവിടെ തമിഴ്നാട്ടിലൊക്കെ അന്വേഷിച്ചിട്ടുണ്ട് പറഞ്ഞു. പിന്നെ ബോംബെയിൽ പോയിട്ട് ഓരെന്നെ പറഞ്ഞു, ബോംബെയിൽ പോയി കാണെങ്കിൽ പിന്നെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, പല അങ്ങോട്ടുള്ള വഴി തന്നെയാണ് ഇങ്ങോട്ടും അങ്ങോട്ടുള്ള വഴി തന്നെയാണ് ഇങ്ങോട്ടും, അതൊക്കെ ഓര് പറഞ്ഞത് ശരിയാണ്. അതൊക്കെ ഞാനും ബോംബെയിൽ പോകാൻ, ഗൾഫ് പോകാനായിട്ട് ബോംബെയിൽ കുറച്ച് ദിവസം രണ്ടാഴ്ച നിന്നപ്പോൾ എനിക്ക് അറിയുന്ന കാര്യമൊക്കെ. അപ്പം അതിലൊന്നും ഒരു കളങ്കമില്ല.
ശ്രീ വിജയൻ, എന്തായാലും ഇത്രയും വർഷം കഴിഞ്ഞു, ആ ശരീരം അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയാം, ശരീരത്തിന്റെ ഭാഗങ്ങളോ ശേഷിപ്പോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അറിയത്തില്ല.
ഓ ഓ
അപ്പോൾ പിതാവെന്ന നിലയിൽ, ഒരു കുടുംബം എന്ന നിലയിൽ അനുയോജ്യമായ കർമ്മങ്ങൾ ചെയ്ത് ബാക്കി കർമ്മങ്ങൾ പൂർത്തിയാക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയുള്ള ശേഷിപ്പെങ്കിലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓ ഓ ഞാൻ തന്നെ പിന്നെ SI സാറിനോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഓൻ്റെ ശരീരം ഒന്ന് കാണാൻ വേണം. പിന്നെ സാർ വണ്ടി കൊണ്ടുപോയിട്ടുണ്ട്, ബൈക്ക്, അത് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടൊക്കെ അവർ തന്ത്രപൂർവ്വം അവ അവിടുന്ന് പിന്നെ ട്രെയിൻ കയറി അങ്ങോട്ട് പോയതാണെന്ന് വിചാരിച്ചോട്ടെ വെച്ചിട്ട് റെയിൽവേ സ്റ്റേഷൻ കൊണ്ടുപോയിട്ടിരിക്കുക. അതും പോലീസ് പറഞ്ഞാണ്. ഞാൻ പറഞ്ഞു അതും കണ്ടെത്തി എന്നെ ഏൽപ്പിക്കണം, ഫോണുണ്ട്, ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്.
ശ്രീ അവസാനമായി ശ്രീ ജോർജ് ജോസഫ് കേട്ടുവല്ലോ, നമ്മൾ എന്ത് പറഞ്ഞാൽ മനുഷ്യനെ സമാധാനിപ്പിക്കണമെന്നറിയില്ല. പക്ഷേ ഇനിയുള്ള ഞാൻ പറഞ്ഞതുപോലെ അംഗീകരിക്കേണ്ടി വന്നു, ആ ഒരു മകൻ ജീവിച്ചിരിപ്പില്ല എന്ന് അംഗീകരിക്കേണ്ടി വന്നു. പക്ഷേ അത് കർമ്മം ചെയ്യാനെങ്കിലും ഒരു ശേഷിപ്പെങ്കിലും ഇനി ഉണ്ടോ എന്നുള്ളതാണ് ആ പിതാവിന് അറിയാനുള്ളത്. അതിനുവേണ്ടിയുള്ള പരിശോധനകൾ നാളെ നടക്കാനും പോവുകയാണ്. ഇനിയിപ്പോൾ ആ അന്വേഷണത്തിന്റെ ദിശ, ഗതി എന്താകുമെന്നാണ് അങ്ങ് മനസ്സിലാക്കുന്നത് ശ്രീ ജോർജ് ജോസഫ് അവസാനമായി?
ഇത് ഈ കേസിൻ്റെ ഒരു വഴിത്തിരിവായി വരണമെങ്കിൽ ആ ഡെഡ് ബോഡിയുടെ ഏതെങ്കിലും ഒരു അംശം കിട്ടണം നമുക്ക്. എല്ലും കഷ്ണമോ ഏതെങ്കിലും കിട്ടണം അവർ പറയുന്ന പോലെ. കിട്ടിയെങ്കിൽ മാത്രം DNA ചെയ്യാം, ആൾ മരണപ്പെട്ടു എന്ന് പറയാൻ പറ്റും. കാരണം അവർ തന്നെ ഈ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലെടുത്തുകൊണ്ട് പോയെന്ന് പറയുന്നത് വളരെ സംശയാസ്പദമാണ്. അതിപ്പം പിതാവ് ശ്രീ വിജയൻ പറഞ്ഞ ഒരു കാര്യം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇവരെന്തിനാണ് ഇയാളുടെ സ്കൂട്ടർ കൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് വെച്ചത്? ഇപ്പോൾ എന്തായാലും ഇവരുടെ കൺഫെഷൻ അനുസരിച്ച് ബോഡി ഇവിടെ തന്നെ ഉണ്ടല്ലോ, സരോവരത്ത് ബോഡി ഉണ്ടല്ലോ. അപ്പോൾ ഇവന്മാർ ഈ മൊബൈൽ, അവർ ഇയാൾ മൊബൈൽ ഫോൺ ഉണ്ടോയെന്ന് കൂടെ നോക്കണം. അതോടൊപ്പം തന്നെ ഈ ടൂ വീലർ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് വെച്ചെന്ന് പറഞ്ഞാൽ ട്രെയിൻ കയറി എവിടെയോ പോയെന്ന് തോന്നിക്കോട്ടെ. അതുകൊണ്ടായിരിക്കണം ബോംബെയിൽ അന്വേഷിക്കണം, ബാംഗ്ലൂർ അന്വേഷിക്കണം, മൈസൂർ അന്വേഷിക്കണം എന്നൊക്കെ പിന്നീട് പോലീസ് കരുതുന്നത്. അപ്പോൾ ആ ഒരു വഴിക്കൂടെ പോലീസ് അന്വേഷിച്ചിട്ടുണ്ടാവണം. പക്ഷേ ഇപ്പോൾ ഈ പിതാവിൽ നിന്ന് മനസ്സിലാകുന്നത്, അവരുടെ കൺഫെഷനിൽ നിന്ന് മനസ്സിലാകുന്നത്, കൊലപാതകമോ അല്ലെങ്കിൽ ഒരാൾ അവർ മരണപ്പെട്ടതൊക്കെ ഇവിടെ തന്നെ സംഭവിച്ചു, പിന്നെ അയാൾ വേറെ വഴിക്ക് പോയി, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി എന്നൊക്കെയുള്ള എവിഡൻസ് ക്രിയേറ്റ് ചെയ്യുന്ന എന്ത് ഉദ്ദേശത്തിന്? അപ്പോൾ അതൊരു ദുരുദ്ദേശം തന്നെയാണ്, ഒരു ഡിസോണസ്റ്റ് ഇൻറ്റൻഷൻ തന്നെ ഉണ്ട് അതിനകത്ത്. യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ ഇനി അവർ പറയണം. പോലീസിൻ്റെ അടുത്ത് എന്ത് പറഞ്ഞു എന്ന് നമുക്കറിയില്ല. ഏതായാലും ആ കുറ്റകൃത്യം എങ്ങനെയാണ് നടത്തിയത് എന്ന് അല്ലേ അവർ പറഞ്ഞു കഴിഞ്ഞു. ആ ചാക്കിനകത്ത് എവിടുന്ന് ചാക്ക് കൊണ്ടുവന്നു, എവിടുന്ന് ആ ചാക്കിനകത്ത് കയറ്റിക്കൊണ്ട് ഡിസ്പോസ് ചെയ്യേണ്ട, ഈ ബോഡി ഡിസ്പോസ് ചെയ്യേണ്ട ഒരു ആവശ്യം എന്താണ്? അവരുടെ കൂട്ടുകാരൻ്റെ മൃതദേഹം എല്ലാവരും ഒന്നിച്ചിരുന്ന് മദ്യപിച്ചു, അല്ലെന്നെങ്കിൽ ലഹരി കഴിച്ചു, ഒരാൾ മരണപ്പെട്ടു, സ്വാഭാവികം. കൂടുതൽ അമിതമായി കഴിച്ചപ്പം ചിലപ്പം മരണപ്പെടും, ഉറപ്പല്ലേ? അങ്ങനെ ഉണ്ടായ ഒരു സംഭവം ഈ രീതിയിലേക്ക് പിന്നീട് ഡെവലപ്പ് ചെയ്യേണ്ടത് കാര്യം എന്ത്? ഏകദേശം 6-7 വർഷമായിട്ട് ആ പിതാവിന് ആ വിവരങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കാൻ പോലും മിസ്സിങ് ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ പറഞ്ഞാൽ ഒരു സമാശ്വാസമായേനെ. കുറച്ചുകൂടെ നേരത്തെ ഇത് കൺഫസ് ചെയ്തിരുന്നെങ്കിൽ ഇവർ പറയുന്നത് വസ്തുത ശരിയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് സ്കെൽറ്റനും അല്ലെ ശരീരത്തിൽ ചില ആവശ്യങ്ങളും ഉണ്ടാവും. അയാൾ ധരിച്ചിരുന്ന വസ്ത്രം എവിടെ? ഇവരായിക്കോട്ടെ എല്ലൊക്കെ എടുത്ത് ഇവർ കളഞ്ഞെങ്കിലും ആ എല്ലെടുക്കുന്ന സമയത്തൊരു വസ്ത്രമുണ്ടല്ലോ ആ ശരീരത്തിൽ, അതെവിടെ കൊണ്ടുപോയി? അതവർ പറയണമല്ലോ. അപ്പോൾ അതവിടെ നിന്ന് കിട്ടണോ? സരോവരത്തെ എവിടെയെങ്കിലും അതിൻ്റെ അംശങ്ങൾ 6-7 വർഷമായെങ്കിലും കോട്ടൺ എവിടെയെങ്കിലും തുണികൾ അവിടെ എവിടെയെങ്കിലും മൂലയിലോ എവിടെയെങ്കിലും ഉണ്ടാവും. കാരണം അത് ഒഴുക്കിലോ ഒഴുകിൽ പോയി എവിടെയെങ്കിലും അടിഞ്ഞ് കിടപ്പുണ്ടാവും. അത് പോലീസ് തപ്പിയെടുക്കണം. കാരണം അതൊരു ഇൻഡിക്കേഷനാണ്. ആ ആളെ ഇവിടെ തന്നെയാണ് നിക്ഷേപിച്ചതെന്ന് നമുക്ക് കരുതാവുന്ന ആ സമയത്ത് ധരിച്ചിരുന്ന വസ്ത്രം എന്താണെന്ന് ചോദിക്കണം. അല്ലെ വീട്ടുകാർക്ക് ചോദിച്ചാൽ ശ്രീ വിജയനും ഒക്കെ അറിയാം ആ പയ്യനെ എന്ത് വസ്ത്രത്തിലാണ് ധരിച്ചാണ് വീട്ടിൽ നിന്ന് പോയെന്ന്. 35 വയസ്സുള്ള മുണ്ടാണോ പാൻറ്റാണോ? അപ്പോൾ അത് എവിടെ പോയി? അത് ഈ പ്രതികളെ ചോദ്യം ചെയ്യണം. അത് ഇതിൻ്റെ ഒപ്പം തന്നെ അവിടെ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ, സരോവരത്ത് നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഇപ്പോഴും അവിടെ കാണാൻ സാധ്യതയുണ്ട്.
അപ്പോൾ അതേപ്പറ്റിയൊക്കെ വളരെ ഡീപ്പായിട്ട് അവിടുത്തെ SHO അന്വേഷിക്കണം.
തീർച്ചയായും അങ്ങനെ വളരെ വിശദമായിട്ടൊരു അന്വേഷണത്തിലേക്കാണ് പോകേണ്ടത്.
കാരണം മർഡർ നടന്നു എന്ന് എസ്റ്റാബ്ലിഷ്.
കാരണം ആ 6 വർഷത്തെ കണ്ണുനീരാണ് ശ്രീ വിജയൻ നമ്മോട് പങ്കുവച്ചത്. അപ്പോൾ ഇനി നീതി ലഭിക്കണമെങ്കിൽ ആ ശരീരം, മകൻ്റെ ശരീരത്തിൻ്റെ ശേഷിപ്പുകൾ അതുണ്ടാകണം. അതിലേക്കുള്ള നടപടിയാണ് നാളെ ഇനി ആ പ്രദേശത്തുള്ള പരിശോധന നടക്കാൻ പോകുന്നതിന്. വളരെയധികം നന്ദി ശ്രീ NB Vijayan, താങ്കൾക്ക് ലഭ്യമായ വിവരങ്ങൾ പങ്കുവച്ചതൊപ്പം തന്നെ വിലയിരുത്തലുകൾ നടത്തിയ ജോർജ് ജോസഫ്.